നമസ്കാരം. എത്ര വലിയ വമ്പനാണെങ്കിലും അല്ലെങ്കിൽ എത്ര വലിയ സാങ്കേതിക വിദ്യ കയ്യിലുണ്ടെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പതനം അനിവാര്യമാണ്. ഇസ്രായേൽ പരാജയപ്പെടാതെ ഈ ലോകം അവസാനിക്കാൻ പോകുന്നില്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനി പറഞ്ഞ കാര്യമാണ്, പരിശുദ്ധ ഖുർആൻ പറഞ്ഞ കാര്യമാണ്. മുസ്ലിങ്ങളുമായി യുദ്ധമുണ്ടാകും, ആ യുദ്ധത്തിൽ ജൂതന്മാർ പരാജയപ്പെടും. അത് സംഭവിക്കാതെ ഒരിക്കലും ലോകം അവസാനിക്കാൻ പോകുന്നില്ല. എന്തായാലും ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേൽ വലിയ മുന്നേറ്റം നടത്തിയിരുന്നു. ഒരു സമയത്ത് ഹിസ്ബുള്ളയുമായി യുദ്ധം ചെയ്ത് തളർന്ന് തകർന്ന് ഇരിക്കുന്ന ഒരു സമയത്ത് വെടിനിർത്തൽ പ്രഖ്യാപിച്ച് പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചു. ഗസയിൽ നടത്തുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് അവിടെയും പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നു. എന്തായാലും ജനുവരി 2025 ജനുവരി 20-ന് മുമ്പ് ഗസയിലും യുദ്ധം അവസാനിപ്പിക്കും, പ്രശ്നങ്ങൾ അവസാനിപ്പിക്കും എന്ന് ഏറെക്കുറെ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ കാര്യങ്ങൾ ഒരു സമാധാനത്തിലേക്ക് പോകുന്ന സമയത്താണ് ഇസ്രായേൽ സിറിയയിൽ കയറി കളിക്കുന്നത്. അമേരിക്കയും ഇസ്രായേലും വിമതർക്ക് സഹായങ്ങൾ കൊടുക്കുന്നു. വിമതർ അവിടെ ബഷറുൽ അസദിനെ അവിടെ നിന്നും അട്ടിയോടിച്ച് ഭരണം പിടിക്കുന്നു. ഈ ഭരണം പിടിച്ചതിന് ശേഷം ഇസ്രായേൽ വലിയ ഒരു ഭീകരാന്തരീക്ഷമാണ് സിറിയയിൽ സൃഷ്ടിച്ചത്. എന്നിട്ട് പോലും വിമതരുടെ നേതാവ് ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചു. ഇസ്രായേലിനെ ആക്രമിക്കാൻ, സിറിയ താവളമാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, അതേസമയം ഞങ്ങളുടെ പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേൽ പിന്മാറണം, ഇസ്രായേലുമായി യുദ്ധം ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന രീതിയിലൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചത്. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി എന്ന രീതിയിൽ ആ ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനത്തിനേറ്റ ഏറ്റവും വലിയ ക്ഷതമാണ് ഇസ്രായേൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സിറിയയിൽ നടത്തിയത്. അല്ലെങ്കിൽ അവിടുത്തെ പൗരന്മാർ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മാഭിമാനത്തിനേറ്റ കനത്ത ഒരു തിരിച്ചടിയാണ്. അത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് സിറിയയിൽ ഇസ്രായേൽ സൃഷ്ടിച്ചത്. മറ്റൊരു ഭാഗത്ത് അമേരിക്ക IS കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഇന്ന് പുറത്തു വന്ന ചില വാർത്തകൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് പുറകോട്ട് പോയിരിക്കുന്നു, അവർ കൂടുതൽ പരാജയ ഭീതിയിലേക്ക് അവർ പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാനെയും ഇറാനോടൊപ്പം നിൽക്കുന്ന സംഘങ്ങളെയും ഒരു നിലക്കും അവർക്ക് തളർത്താൻ കഴിയില്ല എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. സിറിയ പിടിച്ചാൽ, സിറിയയുടെ നിയന്ത്രണം ഏറ്റെടുത്താൽ, സിറിയയിൽ സൈനിക വിന്യാസം നടത്തിയാൽ ഇറാൻ ഹിസ്ബുള്ളക്ക് ആയുധങ്ങൾ കൊടുക്കുന്നത് തടയാം, ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ഭീഷണി അവസാനിപ്പിക്കാം, അതോടൊപ്പം തന്നെ സിറിയയിൽ അധിനിവേശം നടത്തി അതിർത്തി ഒന്ന് വലുതാക്കാം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒന്ന് വലുതാക്കാം. ഇപ്പോൾ തന്നെ സിറിയക്ക് അവകാശപ്പെട്ട സ്ഥലം കയ്യേറിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില ഉദ്ദേശങ്ങളൊക്കെ വെച്ചാണ് സിറിയയിൽ ഇസ്രായേൽ കയറി കളിക്കുന്നത്. അതോടുകൂടി ഇറാനും തൽക്കാലം പിൻവലിഞ്ഞു എന്ന ഒരു ധാരണയിലേക്ക് അവർ പോയിരുന്നു. എന്നാൽ ഇന്ന് യമനിലെ ഹൂത്തികൾ അതിശക്തമായ ഒരു ആക്രമണം ഇസ്രായേലിനകത്തേക്ക് നടത്തിയിരിക്കുകയാണ്. ടെല്ലവീവിനെ വിറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മിസൈൽ ആക്രമണമാണ് ഹൂത്തികൾ ഇന്ന് നടത്തിയത്. 10 ലക്ഷത്തോളം വരുന്ന ഇസ്രായേലികൾ സുരക്ഷിത സ്ഥാനങ്ങൾ തേടി ഓടി രക്ഷപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി.
ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഹൂത്തികൾ അതിശക്തമായ ആക്രമണം നടത്തി. ഈ ആക്രമണം IDF സ്ഥിരീകരിച്ചു. തൊട്ടടുത്ത സമയങ്ങളിൽ തന്നെ യമനിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഹൊദൈദയിലേക്കും അതുപോലെ തന്നെ സനയിലേക്കുമൊക്കെ അതിശക്തമായ വ്യോമാക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. എന്നാൽ ഇതിനോടൊപ്പം വളരെ ഞെട്ടിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടെ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇസ്രായേലിനെ സഹായിക്കാൻ ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക. ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ജോ ബൈഡനാണ്, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ട്രംപ് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ വീണ്ടും എരുതിയിൽ എണ്ണയൊഴിക്കുന്ന ചില നടപടികളാണ് ജോ ബൈഡന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇവിടെ ഇസ്രായേലിനെ ഹൂത്തികൾ ആക്രമിച്ചപ്പോൾ ഹൂത്തികളെ ആക്രമിക്കുന്നതിന് വേണ്ടി, യമനെ ആക്രമിക്കുന്നതിന് വേണ്ടി അമേരിക്കയുടെ ഒരു വിമാനവാഹിനി കപ്പൽ ചെങ്കടലിലൂടെ ഇവിടെ യമനെ ആക്രമിക്കുന്നതിന് വേണ്ടി അവർ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ഹൂത്തികൾ ആ വിമാനവാഹിനി കപ്പലിന് നേരെ അതിശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നു. അതായത് നേരത്തെ അബ്രഹാം ലിങ്കൺ എന്നു പേരുള്ള അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയിരുന്നു. ആ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. അവസാനം അമേരിക്ക ആ കപ്പലും കൊണ്ട് അവിടെ നിന്നും എടുത്ത് ഇസ്രായേലിന് സംരക്ഷണം കൊടുക്കാൻ വന്നതാണ്. അവിടെ നിന്നും എടുത്ത് ഓടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്ന് ഹൂത്തികളെ ആക്രമിക്കുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട വിമാനവാഹിനി കപ്പലിന് നേരെ ആക്രമണമുണ്ടായി. ആ കപ്പലും ദൗത്യത്തിൽ നിന്നും പിന്തിരിഞ്ഞു. അമേരിക്ക പരാജയപ്പെട്ടു, ഒരിക്കൽ കൂടെ ഹൂത്തികൾക്ക് മുന്നിൽ പരാജയപ്പെട്ട് പുറകോട്ട് പോയി എന്ന വാർത്തയാണ്. ഇത്തരത്തിലൊരു ആക്രമണം ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായത് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി ഏകദേശം ഒരു മണിക്കൂറിന് ശേഷമാണ്. ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഹൂത്തികളെ ഇല്ലാതാക്കി എന്നുള്ള വാർത്തകൾ ഒരു ഭാഗത്ത് പ്രചരിക്കുമ്പോൾ ഈ ആക്രമണം കഴിഞ്ഞ് ഒരു മണിക്കൂറിനകം ഹൂത്തികൾ അമേരിക്കയെ ആക്രമിച്ചു എന്നുള്ളതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നാണക്കേടിന്റെ ദിവസമാണ്. വീണ്ടും ഇവർ പരാജയ ഭീതിയിലേക്ക് പോയിട്ടുള്ളൊരു ദിവസമാണ്. ഒരുപാട് മുന്നേറാൻ കഴിഞ്ഞു, ഇറാനെ ഒതുക്കി നിർത്താൻ കഴിഞ്ഞു, ഹിസ്ബുള്ളക്ക് ആയുധം എത്തിക്കുന്നത് തടയാൻ കഴിഞ്ഞു എന്നൊക്കെ വീമ്പ് പറഞ്ഞിരുന്ന ഇസ്രായേലിന് അതിശക്തമായ ഒരു ആക്രമണമാണ് ഇന്ന് ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് അവർക്കുണ്ടായത്, അമേരിക്കക്കെതിരെ ഉണ്ടായത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഗസയിൽ ഇസ്രായേലിന് കനത്ത നഷ്ടമുണ്ടായ ദിവസമാണ്. 6 IDF സൈനികരെ അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികൾ വെടിവെച്ചു കൊന്നു എന്ന വാർത്തയും ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി ടാങ്കുകൾക്ക് നേരെ ഗ്രാനേഡ് ആക്രമണം നടത്തി ഇവിടെ ഹമാസിന്റെ പോരാളികൾ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറെക്കുറെ വിജയിച്ചു, അല്ലെങ്കിൽ ഇതാ വിജയിക്കാൻ പോകുന്നു എന്ന രീതിയിൽ നിൽക്കുമ്പോഴാണ് അതിശക്തമായ ഒരു ആക്രമണം അവർക്ക് നേരെ ഉണ്ടാകുന്നത്. അതായത് ഹമാസിന്റെ ഭാഗത്ത് നിന്നാണെങ്കിലും അല്ലെങ്കിൽ ഹൂത്തികളുടെ ഭാഗത്ത് നിന്നാണെങ്കിലും. ഇറാൻ തളർന്നു, ഇറാന് ഇവരെയൊന്നും സഹായിക്കാൻ കഴിയില്ല, ആയുധങ്ങൾ കൊടുക്കാൻ കഴിയില്ല, എല്ലാ പഴുതുകളും ഞങ്ങൾ അടച്ചു എന്ന് പറയുന്ന സമയത്ത് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് ഇസ്രായേലിന്റെ ആത്മവിശ്വാസത്തെ വല്ലാതെ ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, 1400 വർഷങ്ങൾക്ക് മുമ്പ് അന്ത്യപ്രവാചകൻ പറഞ്ഞ കാര്യമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പതനം അനിവാര്യമാണ്. ആ പതനത്തിലേക്കാണോ ഇസ്രായേൽ ഇപ്പോൾ പോകുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ലക്ഷണം കണ്ടിട്ട് ഏറെക്കുറെ അവസാനിക്കാറായ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മുസ്ലിങ്ങൾ തന്നെയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടാർഗറ്റ്, മുസ്ലിങ്ങൾ തന്നെയാണ്. മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെ തന്നെയാണ് അവരുടെ ആക്രമണം ഉണ്ടാകുന്നത്. മുസ്ലിങ്ങളെയാണ് അവർ ഭീകരവാദികളായി കാണുന്നത്. സ്വന്തം രാജ്യത്തിനു വേണ്ടി പോരാട്ടം നടത്തുന്നവരെയാണ് അവർ തീവ്രവാദികളാക്കുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, സിറിയയിൽ അധികാരത്തിലെത്തിയ വിമത വിഭാഗം ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ അവരുടെ ഭീകരവാദ പട്ടികയിലുള്ള ഒരു നേതാവാണ് അബു മുഹമ്മദ് അൽ ജൊലാനി എന്ന് പറയുന്ന വ്യക്തി. എന്നാൽ ബ്രിട്ടനും അമേരിക്കയും ഒക്കെ ഇവരെ ഇപ്പോൾ ആ പട്ടികയിൽ നിന്നും എടുത്തു മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വിമതരുടെ നേതാവ് ഇപ്പോൾ അവർക്ക് തീവ്രവാദിയല്ല, ഭീകരവാദിയല്ല. അതേസമയം സ്വന്തം രാജ്യത്തിനു വേണ്ടി പോരാട്ടം നടത്തുന്ന ഫലസ്തീനികളാണെങ്കിലും ഹമാസിന്റെ പോരാളികളാണെങ്കിലും അവരൊക്കെ ഇവർക്ക് തീവ്രവാദികളും ഭീകരവാദികളുമാണ്. എന്തായാലും 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പറഞ്ഞ ഇസ്രായേലിന്റെ ആ പതനം ഏറെക്കുറെ അടുത്തെത്തി, അല്ലെങ്കിൽ ആ പതനത്തിലേക്ക് ഇസ്രായേൽ പോകുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.